KSRTCയിൽ ജീവനക്കാരുടെ വിശ്രമവുമായി ബന്ധപ്പെട്ട്, വിശ്രമ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഞാൻ മുൻപും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മഴക്കാലമാണ്. KSRTC ഡിപ്പോയിൽ ജീവനക്കാർ കിടന്നുറങ്ങുന്ന സ്ഥലങ്ങൾ, ഇപ്പോൾ പ്രത്യേകിച്ച് ദീർഘദൂര ജീവനക്കാർ, ദീർഘദൂര വാഹനങ്ങളിൽ സർവീസ് നടത്തുന്ന ജീവനക്കാർ, അപ്പോൾ അവരൊരു ഡിപ്പോയിൽ ചെല്ലുമ്പോൾ അവിടെ കിടക്കാനുള്ള സംവിധാനം എന്ന് പറയുന്നത് വളരെയധികം ശോചനീയമായ അവസ്ഥയിലാണ്. അവിടെ പെരിച്ചാഴികളും പാമ്പുകളും കൂടുതൽ. ഇപ്പോൾ പാലാ ഡിപ്പോയിലൊക്കെ പുറകിലുണ്ട്. അവിടെ ഞാനൊരിക്കൽ പോകാൻ തുടങ്ങിയപ്പം അവിടുത്തെ ഒരു ഓഫീസർ തന്നെ എന്നോട് പറഞ്ഞു, നോക്കിക്കോണം, ചിലപ്പോൾ അടുത്ത് വന്ന് പെരുമ്പാമ്പൊക്കെ ആയിരിക്കും കിടക്കുന്നതെന്ന് പറയാണ്. യാതൊരു വൃത്തിയുമില്ലാത്ത രീതിയിൽ ജീവനക്കാരെ മൃഗങ്ങൾ, മൃഗതുല്യം എന്നൊക്കെ പറയും, മൃഗങ്ങൾ കുറച്ചുകൂടിയൊക്കെ വൃത്തിയായിട്ടുള്ള സ്ഥലത്തേ കിടക്കുകയുള്ളൂ. അപ്പോൾ അത്രയ്ക്ക് വൃത്തിഹീനമായ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇപ്പം ഇവിടെ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി പാലക്കാട് വെച്ച് ഇത്തരത്തിൽ പറയുകയുണ്ടായി, ജീവനക്കാർക്ക് കിടന്നുറങ്ങാൻ വളരെ പിടിപ്പായ സൗകര്യം കൊടുക്കും എന്നൊക്കെയാണ്.
ഇപ്പം ഈ കസേര വല്ല സുഖത്തിലൊക്കെ ഇട്ടേക്കുക. ആ കസേരയിൽ 12 മണിക്കൂർ നിങ്ങൾക്ക് വെറുതെ ഇരുന്ന് ഉറങ്ങാനോ ഒന്ന് വെറുതെ ഇരിക്കാനോ പറ്റുമോ? പറ്റുമോ? ആ കസേരയിൽ ഇരുന്നുകൊണ്ട് ഈ ക്ലച്ചും ബ്രേക്കും പിടിച്ച് 12 മണിക്കൂർ ഡ്രൈവർ ഒറ്റയടിക്ക് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് അത്ഭുത പ്രതിഭാസമാണ്. അത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. വിമാനം പറത്തുന്നവർക്ക് പോലും 6 മണിക്കൂറിൽ കൂടുതൽ ഒരു വിമാനം പറത്താൻ പാടില്ല. ഇവിടെ അത്ഭുതം നടക്കുകയാണ് KSRTC. 12 മണിക്കൂർ ഈ കസേരയിൽ ഇരിക്കുകയാണ്, ചുമ്മാ ഇരിക്കുക, നിങ്ങൾ ജോലി ചെയ്യേണ്ട, വെറുതെ ഈ കസേരയിൽ 12 മണിക്കൂർ പാട്ടും കേട്ടോണ്ടിരിക്കാമോ? മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. പക്ഷേ KSRTC ജീവനക്കാരെ കൊണ്ട് അത് സാധിക്കുന്നു എന്നാണ് റെക്കോർഡ് പേപ്പർ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ആരോഗ്യത്തിന് കേടാണ്. ഒരിടത്ത് അങ്ങനെ ഇരിക്കുന്നത് നല്ലതല്ല. അവിടെ ഇരുന്ന് ജോലി അത്രയും സമയം ഇരുന്ന് ജോലി ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ അതിലൊക്കെ ചില മാറ്റങ്ങൾ വരും. ഇപ്പം ഞാൻ പറഞ്ഞ ഉച്ച സമയത്തൊന്നും വണ്ടി ഓടിക്കേണ്ട, നിങ്ങൾ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഇവിടെ ഒന്ന് വിശ്രമിച്ച് ചോറൊക്കെ കൊണ്ടിട്ടൊന്ന് കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ പോയാൽ മതിയെന്നേ. ഈ ഉച്ചയ്ക്ക് വെയിലത്ത് ആരുമില്ലാത്ത സമയത്ത് ഈ വണ്ടി ഇട്ട് ഓടിക്കാൻ പാടില്ല.
പക്ഷേ ഇദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ കയ്യടി നേടുവാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെച്ച് വിളിച്ചു പറയും, ജീവനക്കാരുടെ അന്നേരത്തെ ഒരു പ്രീതി ഒക്കെ ലഭിക്കാൻ വേണ്ടി വിളിച്ചു പറയുക. അപ്പോൾ ഞാനിത് ഓർക്കുന്ന പണ്ട് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേരള നിയമസഭയുടെ ബഡ്ജറ്റ് KSRTCക്ക് 1000 കോടി, KSRTCക്ക് 3000 കോടി എന്നൊക്കെ പറയുകയാണ്. പിന്നെ KSRTCയുടെ 10,000 കോടി കടം എഴുതി തള്ളി. അപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര, ഇപ്പോൾ നമ്മുടെ വീട്ടുകാരൊക്കെ എന്നോട് ചോദിക്കും, ഇനി പ്രശ്നങ്ങളെല്ലാം തീർന്നല്ലോ, 1000 കോടി കിട്ടാൻ പോവുക, അപ്പോൾ ഇതെല്ലാം തൊഴിലാളിക്ക് വീതം വെച്ച് കൊടുക്കുന്നു എന്നുള്ളതാണ് എന്ന് പറയുന്നത് കാപട്യമാണ്. അപ്പോൾ അദ്ദേഹം ഈ പറഞ്ഞതിനകത്ത് ഒരു യാതൊരു വിധത്തിലുള്ള ആത്മാർത്ഥത ഉണ്ടെന്ന് കരുതുന്നില്ല. കാരണം ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അദ്ദേഹം എവിടെയെങ്കിലും ഒരു ജീവനക്കാരൻ കിടക്കുന്ന മുറി പോയെന്ന് കാണണ്ടേ. അവിടെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ജീവനക്കാർ കിടക്കുകയാണ്. ഇപ്പം ഞാൻ മൂന്നാർ ഡിപ്പോയിലെ ചില ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കാം. അതായത് അവിടെ കിടന്നിറങ്ങുവാൻ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വണ്ടിയിൽ കിടന്നിറങ്ങുവാൻ വേണ്ടി AC ബസ്സുകൾ വൃത്തിയായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ വണ്ടിയിൽ ഓടിച്ച് യാത്രക്കാരെ കൊണ്ട് മൂന്നാർ ഡിപ്പോയിലേക്ക് ദീർഘദൂരം ഓടി വരുന്ന വാഹനങ്ങൾ ഈ മണിക്കൂറുകൾ ഇത്രയും വിഷമം പിടിച്ച റൂട്ടിലൂടെ ഓടിച്ചിട്ട് വരുന്നവൻ കിടന്നുറങ്ങുന്നത്, ഇത്രയേറെ തണുപ്പുള്ളൊരു സ്ഥലത്ത് അവർക്ക് കിടക്കുവാൻ വേണ്ടി വൃത്തിയുള്ളൊരു കിടപ്പാടമോ തണുപ്പ് കയറാതെ, ഇല്ലെങ്കിൽ അവർക്ക് പുതയ്ക്കാനുള്ള സംവിധാനമോ കിടക്കാനൊരു ബെഡോ ഇല്ലാതെ വൃത്തിഹീനമായ രീതിയിൽ. ഇനി എന്ത് വേണ്ട, രാവിലെ ഏറ്റവും ഒന്ന് ശൗചാലയത്തിൽ പോകണമെങ്കിൽ അതിൻ്റെ ശോചനീയ അവസ്ഥ.
അവിടെ പാമ്പ് വന്നപ്പോഴാണ് കൊത്തുന്നത്, എങ്ങനെയാണ് ഈ ഇതിരിക്കുന്നത്, പറമ്പിൽ പോയി ഇരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇതൊക്കെ പുറമേ കാണുമ്പോൾ ഈ തേച്ച ഉടുപ്പ് വിട്ട് വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി കൂളിംഗ് ഗ്ലാസും വെച്ചിരിക്കുന്ന കാണുമ്പോൾ ഇതെല്ലാം സുഖകരമാണ് എന്ന് കരുതുന്നതാണ്. അപ്പം മന്ത്രി ഇത് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചതാണ്. കാരണം അദ്ദേഹം ഇതിനെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണല്ലോ എന്ന് കരുതി. ഇപ്പം ഒന്ന് ശ്രദ്ധിച്ചതാണ് 13 മണിക്കൂർ ഇരുന്ന് ഓടിക്കുന്നത്. ഇപ്പം അതിനെ ഇരട്ടിയാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഓരോ ഡ്യൂട്ടികൾ. അപ്പോൾ ഈ മഴക്കാലത്ത് മുട്ടോളമുള്ള വെള്ളത്തിൽ ഇപ്പോൾ എറണാകുളം ഡിപ്പോയിൽ നീന്താനുള്ള പരിശീലനം നടത്തേണ്ട അടിയന്തര ഘട്ടം. വേണമെങ്കിൽ കയ്യടി നേടാൻ വേണ്ടി ഇതും കൂടി പറയാം. എറണാകുളം ഡിപ്പോയിലെ വെള്ളക്കെട്ട് പ്രമാണിച്ച് അവിടുത്തെ ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ, അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ VS, പിന്നെ അവിടെ വരുന്ന വണ്ടി എടുക്കാൻ വേണ്ടി പോകുന്ന മെക്കാനിക്ക് വിഭാഗം ജീവനക്കാർ, ഡ്രൈവർ വിഭാഗം ജീവനക്കാർ, കണ്ടക്ടർമാർ, സമയം വെക്കാൻ പോകുന്ന കണ്ടക്ടർമാർ തുടങ്ങിയവർക്കായി പ്രത്യേക നീന്തൽ പരിശീലനം സംഘടിപ്പിക്കേണ്ടതുണ്ട്. കാരണം അവിടെ അത്രയും വെള്ളത്തിലാണ് പോകുന്നത്. ഇത് കാലങ്ങളായിട്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പുതിയത് പണിയാനുള്ളത് കൊണ്ട് ഇപ്പോൾ ഉള്ളതിൽ അറ്റകുറ്റപ്പണികളില്ലെന്നാണ് പറയുന്നത്. അതെ, നമ്മൾ പുതിയ ബിൽഡിങ് പണിയാൻ പോവുകയാണ്, ഉടനെ തന്നെ ഇപ്പോൾ പണിയും ഇതാ എത്താൻ പോകുന്നു, അതുകൊണ്ട് ഇതിലൊന്നും ചെയ്യേണ്ട. അപ്പോൾ ഇത്രയും ശോചനീയമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഏതാണ് KSRTC ജീവനക്കാരൻ ഇപ്പം മദ്യപിച്ച് പിടിച്ചു, നല്ല കാര്യം കേട്ടോ, മദ്യപിച്ച് <clears throat> പിടിക്കുന്നതിനെ ഞാൻ അനുകൂലിക്കുന്നുണ്ട്. തലേ ദിവസം കഴിച്ചതുണ്ടോ, മരുന്ന് കഴിച്ചിട്ട് <clears throat> 3% വന്നവരെയൊക്കെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതതിൻ്റെ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ. അതായത് മദ്യപിച്ച് വരുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല. പക്ഷേ ഇതിൻ്റെ അനാവശ്യമായ പ്രചരണം നൽകുക. എന്നാൽ ഇവൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ, ഇവന് സമയത്ത് ശമ്പളം കിട്ടിയിട്ടുണ്ടോ, ഇവൻ കിടന്നുറങ്ങുന്നത് എങ്ങനെയാണോ, ഇവൻ ജോലി കഴിഞ്ഞിട്ട് വിശ്രമിക്കാൻ വേണ്ടി സ്ഥലമുണ്ടോ, സമയമുണ്ടോ, ഇക്കാര്യങ്ങളൊക്കെ മറച്ചു വയ്ക്കുവാനും ശമ്പളം കൊടുക്കാതിരിക്കുന്നത് ന്യായമാണ് എന്ന്, ഇല്ലെങ്കിൽ അതിനെതിരെ ഒരു പൊതുജന വികാരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കയ്യടി നേടുവാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ പറയുകയാണ്. ഏതായാലും ശോചനീയമായ അവസ്ഥയിൽ കടന്നുകൊണ്ട് വാഹനം ഓടിക്കേണ്ടി വരുന്നതും നിശബ്ദമായി നിൽക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കളും ഇത് നിശബ്ദമായി, ഇത് തങ്ങളെന്തോ മുജ്ജന്മ പാപത്തിൻ്റെ പരിണിതഫലമായി ഈ ജന്മത്തിൽ ഈ കഷ്ടപ്പാടെല്ലാം അനുഭവിക്കേണ്ടതാണ് എന്ന് വിചാരിക്കുന്ന നിലവാരത്തിലേക്ക് KSRTCയിലെ ജീവനക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, വീട്ടിൽ വളർത്തുന്ന നായി, ആ നായ്ക്കുട്ടിക്ക് അതിൻ്റെ കഴുത്തേലെ ചങ്ങല എൻ്റെ വിധിയാണ് എന്നും ഇത് യജമാൻ എന്നെ അണിയിച്ചിരിക്കുന്ന ഒരു ആഭരണമാണ് എന്നും കരുതുന്ന മനോനിലയിലേക്ക് ഈ കഷ്ടപ്പാടെല്ലാം ജന്മന നമ്മളെ ശിരസിൽ എഴുതിയിരിക്കുന്നതാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇത് നടക്കുകയുള്ളൂ എന്ന് വിചാരിക്കുന്ന മാനസിക നിലയിലേക്ക് ജീവനക്കാർ എത്തിച്ചേർന്നിരിക്കുന്നു. ഏതായാലും ഈ ദുഷ്ടമൃഗങ്ങളുടെയും വിഷജന്തുക്കളുടെയും ദംശനമേൽക്കാതെയും ഉറക്കളച്ച് എവിടെയെങ്കിലും പോയി അപകടം ഉണ്ടാകാതെയും ഈ ജീവനക്കാർ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടട്ടെ എന്ന് ആശ്വസിക്കാനല്ലാതെ ഈ കാര്യത്തിൽ ഈ മന്ത്രിയുടെ പ്രസ്താവന കേട്ടുകൊണ്ട് കൈയടിക്കുക എന്നുള്ളതല്ലാതെ പരിഹാരം ഇനിയും അകലെയാണ്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയത്തിൽ നിൽക്കുന്നു. വെറുതെ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ, പൊതുജനങ്ങളുടെ മുമ്പിൽ ആളാവാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയാതെ പ്രവൃത്തിയിൽ കാണിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.